രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഒരു ഇരുപതുകാരൻ ഇവിടെ മരിച്ചു. അതിനുശേഷമാണ് ഈ ബോർഡ് ഞങ്ങളിവിടെ തയ്യാറാക്കിയത്. അതിനുശേഷം ദിവസം രണ്ട് ട്യൂബ്, ദേ ഇവിടെ ഒരു ട്യൂബ്, ഇവിടെ ഒരു ട്യൂബ്, പിന്നെ ബോയൊക്കെ ഇട്ടു. പക്ഷേ ഇതെല്ലാം കുട്ടികൾ വന്ന് ആരൊക്കെയോ വന്ന് ഇങ്ങനെ നശിപ്പിച്ച് നശിപ്പിച്ച് കളഞ്ഞു, ഓരോ ദിവസവും നശിപ്പിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ദയവ് ചെയ്ത് ഇതൊന്നും നശിപ്പിക്കരുത്. ഇത് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അതാണ് ഞങ്ങളിപ്പോ ഈ ഏറ്റവും ചെലവ് കുറഞ്ഞ മാർഗത്തിലേക്ക് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ദയവ് ചെയ്ത് ഇത് നിങ്ങൾ എടുത്ത് നശിപ്പിച്ച് കളയരുത്. ഞാൻ Saji valasseril ഇവിടെ നീന്തൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പൊ നീന്തൽ അറിയാൻ പാടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം തന്നെ വാ, നീന്തൽ പഠിപ്പിക്കാം. നവംബർ ഒന്നിന് തന്നെ വന്നോ, രാവിലെ അഞ്ചര ആകുമ്പോൾ വന്നു. ഇത് ആലുവ മണപ്പുറം ദേശം കടവാണ്. ഇവിടെ ഇതുവരെ ഈ കടവിൽ മാത്രം മുങ്ങി മരിച്ചേക്കുന്നത് ഏഴ് പേരാണ് മുങ്ങി മരിച്ചേക്കുന്നത്. അപ്പോൾ അപകടം കൂടുതൽ പതിയിരിക്കുന്ന ഒരു സ്ഥലമാണ് ആലുവ മണപ്പുറം ദേശം കടവ്. അത് വളരെ ശ്രദ്ധിക്കുക. നിങ്ങൾ നീന്തൽ അറിയാൻ പാടില്ലാത്തവർ ഒരു കാരണവശാലും വന്ന് വെള്ളത്തിൽ ഇറങ്ങരുത്. ന- നന്നായിട്ട് നീന്തൽ പഠിച്ചിട്ട് മാത്രമാണ് വെള്ളത്തിൽ ഇറങ്ങാവുള്ളൂ. ഇവിടെ ദേ തൊട്ടടുത്താണ്, ഇവിടുന്ന് ഒരു അഞ്ച് മീറ്റർ, ദേ അതുണ്ട്, അഞ്ച് മീറ്റർ അകലെയാണ്. ഏ, ഇന്ന് വയനാട്ടിൽ നിന്ന് അഞ്ച് കൂട്ടുകാർ വന്ന് അവർ വന്ന് കുളിക്കാനിറങ്ങി. അതിനകത്ത് ഒരാൾ മുങ്ങി മരിച്ചു. ബാക്കി നാല് പേര് വീട്ടിൽ പോയത് ഡെഡ് ബോഡി ആയിട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ വളരെ സങ്കടമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ നീന്തൽ പഠിപ്പിക്കുന്ന ആളുകളാണ്. അപ്പം നീന്തൽ അറിയാൻ പാടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാണെങ്കിൽ നവംബർ ഒന്ന് തുടങ്ങി മെയ് മുപ്പത്തൊന്ന് വരെയുള്ള കാലയളവിൽ വെറും പതിനാറ് ദിവസം കൊണ്ട് നിങ്ങൾക്ക് സൗജന്യമായിട്ട് നീന്തൽ പഠിച്ചിട്ട് പോകാം. ഇനിയിപ്പം നിങ്ങൾ നീന്തൽ അറിയാൻ പാടില്ലാതെ വന്ന് ആരെങ്കിലുമൊക്കെ വെള്ളത്തിൽ ഇറങ്ങിയെന്ന് വിചാരിച്ചോ, ഒരാൾ വെള്ളത്തിൽ അകപ്പെട്ടു എന്ന് വിചാരിച്ചോ, അപ്പം നമുക്ക് രക്ഷിക്കാനുള്ളത് ഈ ആലുവ മണപ്പുറം ദേശം കടവിൽ ഞങ്ങൾ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം, നിങ്ങളെ പരിചയപ്പെടുത്താം. ഇവിടെ ഒരു സുരക്ഷാ ബോർഡ് നമ്മൾ ആദ്യം തന്നെ തയ്യാറാക്കിയിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇതുണ്ട്, ഈ ബാഗ് ഉണ്ട്. ഈ ബാഗിൽ നമ്മൾ തെർമോക്കോളാണ് നിറച്ചിരിക്കുന്നത്. ഈ ഈ ഇത് ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരാളെ രക്ഷപ്പെടുത്താം. പിന്നെ ഇതുണ്ടല്ലോ, ഇത് ചാക്കില് ചാക്കില് പ്ലാസ്റ്റിക്കിന്റെ കുപ്പികൾ നിറച്ച് വെച്ചേക്കുന്നതാണ്. ഇതിനകത്ത് ഒരാളെ രക്ഷപ്പെടുത്തി നമുക്ക് കൊണ്ടുവരാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇത് സ്കൂൾ ബാഗുകളാണ്. സ്കൂളിലെ കുട്ടികളുടെ കളഞ്ഞിട്ടിരിക്കുന്ന വഴിയിൽ നിന്ന് കിട്ടിയ ബാഗ്, വഴിയിൽ നിന്ന് കിട്ടിയ കുപ്പികൾ, പ്ലാസ്റ്റിക് കുപ്പികൾ. ഇത് ഇത് കണ്ടോ, കുപ്പികൾ കണ്ടോ, ഇതിങ്ങനെ നിറച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതെല്ലാം ഇതെല്ലാം അതുപോലെ തന്നെ നിറച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതുണ്ട് പ്ലാസ്റ്റിക്കിന്റെ കുപ്പികൾ നിറച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പൊ ഇത് ഒരാൾ മുങ്ങി കഴിഞ്ഞാൽ വേഗം നമുക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് പിടിച്ചു കൊണ്ടുവരാം. പിന്നെ ഇല്ലി ഉണ്ടല്ലോ, ഇല്ലി, ഈ മുള, ഈ മുള ഉണ്ടല്ലോ, ഈ മുള ഇതിങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആളുകളെ രക്ഷിച്ചു കൊണ്ടുവരാം, നമുക്ക് രക്ഷിച്ചു കൊണ്ടുവരാം. ഇപ്പൊ ഇതെല്ലാം ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കി സൂക്ഷിച്ചിരിക്കുകയാണ്. അപ്പൊ ആ- ഇത് വെറുതെ കൊണ്ടുപോയി ആരും നശിപ്പിച്ച് കളയരുത്. ഇത് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്നതാണ്.
എല്ലാ കാര്യങ്ങളും നമുക്ക് രക്ഷപ്പെടുത്താനുള്ളത് നമ്മളുടെ പരിസരത്തുനിന്ന് വേസ്റ്റായ സാധനങ്ങളിൽ നിന്ന് ഉണ്ടാക്കി വച്ചിരിക്കുന്നതാണിത്. അപ്പൊ ഇതുപോലെ എല്ലാവരും തയ്യാറായി കഴിഞ്ഞാൽ തന്നെ എല്ലാ കടവിലും ഇതുപോലെ സജ്ജമാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരാൾ പോലും മുങ്ങി മരിക്കൂല. അങ്ങനെ നമുക്ക് മുങ്ങിയ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും.
ഇതിലൊരു കാര്യം.